നമ്മൾ കാണാൻ പോകുന്ന കുടുംബം ഈ ബിൽഡിങ്ങിന്റെ മുകളിലാണ്. ഇതാണ് നിങ്ങൾ താമസിക്കുന്ന ഈ ഒറ്റമുറി വീട് അല്ലേ?
ആൺപിള്ളേർ രണ്ടുപേരുണ്ട്.
ആ.
പക്ഷേ അവർ വരിക അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുകയില്ല.
400-430 പേർക്ക് അന്നദാനം കൊടുക്കുന്നവനാണ് ഞാൻ. അപ്പോൾ ഒരു പൊതി, ഒരു ഊണിന്റെ വിഷമം എന്താണെന്ന് ഞാൻ ഡെയിലി കണ്ടോണ്ടിരിക്കുന്നവനാ. നമുക്കൊരു വീട് മാറണ്ടേ? മാറണല്ലേ? ഇങ്ങനെ ഒരു ഒറ്റമുറി വീട്ടിൽ എങ്ങനെ കഴിയാൻ പറ്റും? ഇനി സ്വസ്ഥമായിട്ട് ഇവിടെ കിടന്നുറങ്ങണം. ഒരാൾ ഇരിക്കുമ്പോൾ ഒരാൾ ഉറങ്ങുന്ന ആ സിസ്റ്റം പാടില്ല. ഇനി മനുഷ്യന് രണ്ട് കാര്യമാണ് അത്യാവശ്യം, മുമ്പേ പറഞ്ഞ പോലെ അന്നവും ഉറക്കവും. നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന പത്തനാടാണ്. പത്തനാട് കറുകച്ചാൽ പത്തനാടാണ്. പത്തനാട് വന്നിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഒരു കുടുംബത്തിലെ ഒരു അച്ചായനെ അമ്മച്ചി ഒറ്റയ്ക്ക് ജീവിക്കുന്നു. അതായത് ഒരു ഒറ്റ മുറി, ഒരു കോംപ്ലക്സിലെ ഒറ്റ മുറി വീട്ടിൽ താമസിക്കുന്ന അച്ചായനും അമ്മച്ചിയും മാറ്റി താമസിപ്പിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാനുമാണ്. അവിടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ. നമ്മൾ കാണാൻ പോകുന്ന കുടുംബം ഈ ബിൽഡിങ്ങിന്റെ മുകളിലാണ്. ആകെ വിഷമത്തിലാണ് ആ കുടുംബം. നമുക്ക് ആ കുടുംബത്തെ കാണാം, ബാ. നമസ്കാരം. അയ്യോ, ഈ മുറിയിലാണ് താമസിക്കുന്നത് അല്ലേ? ബാ, കയറി വാ. ഇതാണ് നിങ്ങൾ താമസിക്കുന്ന ഈ ഒറ്റമുറി വീട് അല്ലേ? നീ വന്നേ, ഇതന്നെ അവിടെ നിൽക്കുന്ന, വാ, ചേർന്ന് നിൽക്കാം, വാ. ഈ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നു, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു. പത്തനാടെന്ന് പറയുന്ന ഇന്ന ഇന്ന ഒരു സ്ഥലത്ത് രണ്ട് പേര് ഒറ്റയ്ക്ക് താമസിക്കുന്നതും ആകെ ബുദ്ധിമുട്ടില്ല അല്ലേ?
അത്
നിങ്ങൾ ചോറ് പോലും ഉണ്ണുന്ന ഒരു പൊതിയിൽ നിന്നാന്ന് ഞാൻ കേട്ടു.
ഒരു പൊതി വൈകിട്ടെടുത്ത് വെച്ചേക്കും.
ഒരു പൊതി വൈകിട്ടെടുത്ത് വെക്കും. കാരണം ആ ബുദ്ധിമുട്ട് എനിക്കറിയാം. കാരണം 400-430 പേർക്ക് അന്നദാനം കൊടുക്കുന്നവനാണ് ഞാൻ. അപ്പോൾ ഒരു പൊതി, ഒരു ഊണിന്റെ വിഷമം എന്താണെന്ന് ഞാൻ ഡെയിലി കണ്ടോണ്ടിരിക്കുന്നവനാ.
കിടക്ക.
ഓർത്തോണം, ഒരു കുടുംബം, അതായത് ഈ അച്ഛനും അമ്മയും കിടക്കുന്നത് ഈ കട്ടിലേലാണ്. ഈ കട്ടിലെ രണ്ടു പേർക്കും കൂടെ കിടക്കാൻ പറ്റില്ല, കാരണം അത് കുഴിഞ്ഞാണ് ഇരിക്കുന്നത്.
ആ, അതന്നെ. ഇത് കണ്ടോ?
ആ, കുഴിഞ്ഞിരിക്കും അല്ലേ?
ഇത് തലയണ പെറുക്കിയിട്ടിരിക്കുക.
ഓ, തലേണയിട്ട അഡ്ജസ്റ്റ് ചെയ്ത. എന്നിട്ട് ഇവരിൽ ഒരാള് അച്ഛൻ കിടക്കുമ്പോ അമ്മ ഇവിടെ ഇരിക്കും, അമ്മ കിടക്കുമ്പോ അച്ഛൻ ഇവിടെ ഇരിക്കും. ആ അവസ്ഥയിലാണ് ഇവര് ജീവിക്കുന്നത്. എന്ത് കഷ്ടല്ലേ! ഇതൊന്നും ആരറിയാൻ? ഈ മൂലയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഉള്ളിലൊക്കെ ആരറിയാൻ? ആരും അറിയുന്നില്ല.
ആൺപിള്ളേർ രണ്ടുപേരുണ്ട്.
ആ.
പക്ഷേ അവർ വരിക അന്വേഷിക്കുകയോ ഒന്നും ചെയ്യുകയില്ല.
ഉം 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 ഓക്കെ.
ആശുപത്രിയിൽ കിടക്കുന്ന അവസരത്തിൽ അവരുടെ ഭാര്യമാരെ പറഞ്ഞു വിടും. അവർ വരികയില്ല.
ആ, എന്തെങ്കിലും ആട്ടെ, പോട്ടെ, നമുക്കത് അറിയണ്ട. ആരും ഇല്ലെങ്കിലും ആരും ഉണ്ടെങ്കിലും ഞാനുണ്ടാവും, മനസ്സിലാവും. നമുക്ക് കാര്യങ്ങൾ ചെയ്യണ്ടേ?
ഇങ്ങനെ എന്നോട് പറഞ്ഞു 4 മാസമായിട്ട് അല്ലേ, 4 മാസമായിട്ട് ഈ അമ്മ പുറത്തിറങ്ങിയിട്ടില്ല, അറിയോ? ഈ ഒറ്റമുറി വെട്ടി, അതായത് മൂന്നോ നാലോ നില കയറി ഇവിടെ വന്ന് ഈ ഒരൊറ്റ ഒരു മുറിയിലാണ് ഇവർ രണ്ടുപേരും കൂടെ താമസിക്കുന്നത്. ഇവർ ഫുഡ് പോലും കഴിക്കുന്നില്ല, നിങ്ങൾക്കറിയോ? ഇവർ ഒരു പൊതിന്ന് രണ്ടുപേരും കൂടെ കഴിക്കുക. എന്നിട്ട് ആ പൊതിയിലുള്ള ഫുഡ് വൈകിട്ടത്തേക്ക് വെക്കും. കാരണം വൈകിട്ട് കഴിക്കണ്ടേ, വിശപ്പല്ലേ. കാരണം നമുക്കറിയാം വിശപ്പിന്റെ വില എന്താന്ന് അല്ലേ? അതുകൊണ്ട് നമുക്ക് ഇവർക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടേ നമ്മൾ പോവുള്ളൂ, ചെയ്ത് കൊടുക്കണം. അമ്മ വിഷമിക്കണ്ട അമ്മ, ഞാൻ വന്നെങ്കിൽ അതിനുള്ള പോംവഴി നീക്കിയിട്ടേ പോവുള്ളൂ. നമുക്കൊരു വീട് മാറണ്ടേ? മാറണല്ലേ? ഇങ്ങനെ ഒരു ഒറ്റമുറി വീട്ടിൽ എങ്ങനെ കഴിയാൻ പറ്റും? അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടേ അച്ഛൻ ഇവിടുന്ന് പോവുള്ളൂ. ബാ, പോവാം.
ഇത് അവിടെ ചെന്ന് അവർ ഫിറ്റ് ചെയ്ത് വെക്കുമോ?
Okay okay. അപ്പൊ നമ്മൾ കട്ടിലും ഒക്കെ മേടിച്ചു, അവരെ വീട് മാറ്റി എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ പോകണം. കട്ടിൽ മാത്രമല്ല, മെത്തയും കാര്യങ്ങളും എല്ലാം മേടിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കടമയാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാം. ബാ. അമ്മ, അച്ചായ, എല്ലാ സാധനവും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീടും മാറ്റി തന്നിട്ടുണ്ട്, മനസ്സിലാവും? ഇത് ഗ്യാസ് അടുപ്പ് കേട്ടോ. പച്ചക്കറിയും സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇനി ഗ്യാസ് കുറ്റിയും കൂടെ തരാം. ഗ്യാസ് കുറ്റിയായി അടുപ്പായി എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വീടും മാറ്റി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു കാര്യം എന്താ? നമുക്ക് എപ്പോഴും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. അന്നവും ഉറക്കവും അല്ലേ? ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളല്ലേ? അന്നം കഴിക്കുക, നല്ലപോലെ ഉറങ്ങുക. അപ്പൊ അത് വേണ്ട അമ്മ, വാ, നിങ്ങൾ വാ, വാ അമ്മ വാ. കട്ടിലെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി സ്വസ്ഥമായിട്ട് ഇവിടെ കിടന്നുറങ്ങണം. ഒരാൾ ഇരിക്കുമ്പോൾ ഒരാൾ ഉറങ്ങുന്ന ആ സിസ്റ്റം പാടില്ല. ഇനി സ്വസ്ഥമായിട്ട് നിങ്ങൾ രണ്ടും ഇവിടെ കിടന്നുറങ്ങണം. നല്ല കട്ടിലും ബെഡും എല്ലാം മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. സന്തോഷമായില്ലേ? ഇന്നോട്ട് കിടന്നുറങ്ങുമല്ലേ? ഉറങ്ങണം. കാരണം മനുഷ്യന് രണ്ട് കാര്യമാണ് അത്യാവശ്യം. മുമ്പേ പറഞ്ഞ പോലെ അന്നവും ഉറക്കവും. കരയണ്ട, അതെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു ഫണ്ടും കൂടെ തരുവാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് അച്ചായൻ ഇവിടുന്ന് പോകുന്നത്. ഓക്കെ, ഇതും പിടിച്ചോളൂ. <laughs> ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് വേൾഡ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർഗീസ്.